കേരളം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ വഞ്ചകൻ മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് പി വി അൻവർ. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിഷയത്തിൽ ഹൈന്ദവരെ വഞ്ചിച്ചു. നാട്ടിലെ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും മുഖ്യമന്ത്രി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. മുനമ്പം ജനതയെ വഞ്ചിച്ചു. മലപ്പുറം ജില്ലയെ തള്ളിപ്പറഞ്ഞു. കർഷകരോട് മുഖ്യമന്ത്രി കൊടും വഞ്ചന കാണിക്കുന്നുവെന്നും പി വി അൻവർ പ്രതികരിച്ചു.
സത്യത്തിൽ അദ്ദേഹം വഞ്ചന നടത്തിയത് kerala ത്തിൽ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും തൊഴിലാളികളെയും സ്നേഹിക്കുന്ന വി എസ് അച്യുതാനന്ദനെയും വഞ്ചിച്ചുകൊണ്ടാണ്. ആ വഞ്ചനയുടെ ഫലമാണ് സത്യത്തിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദം പോലും. ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുകയും നൂറ്റമ്പത് കോടിയുടെ കുഴൽപ്പണവും അതുപോലെ തന്നെ നൂറ്റമ്പത് കിലോ സ്വർണവും മലപ്പുറത്ത് എയർപോർട്ടിലൂടെ ഒഴുകുന്നു. ആ പണം ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന നമ്മൾ ആരും ചിന്തിക്കാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. അങ്ങനെ ഈ സമൂഹത്തെ മുഴുവൻ, ഈ ജില്ലയെ മുഴുവൻ വഞ്ചിച്ചവനാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി. പിന്നെ ക്രൈസ്തവ സമുദായത്തിനോട് മുനമ്പം വിഷയം ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞു. ആരാ മുനമ്പം വിഷയം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്? ആ സമുദായത്തെ ആകെ വഞ്ചിച്ചാണല്ലേ ഇപ്പോഴും മുഖ്യമന്ത്രി ഇരിക്കുന്നത്. വഞ്ചന നടത്തിയത് ഈ ക്രൈസ്തവ സമുദായത്തോടും മുനമ്പത്തെ മനുഷ്യരോടുമല്ലേ?
ശിവദാസ് കന്മനം ചേരുന്നു വിവരങ്ങളുമായി. ശിവദാസ്, വഞ്ചനയുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ അൻവറിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. വിവരങ്ങൾ എന്താണ്?
വീണ, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞ പരാമർശത്തിന് എതിരായുള്ള ഒരു മറുപടിയാണ് ഇന്ന് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇടതുപക്ഷത്തിന്റെ കൺവെൻഷൻ കൺവെൻഷനിലാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രി ഒരു വഞ്ചനയുടെ ഇരയാണ് നമ്മൾ, ആ വഞ്ചനയുടെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അത് പരോക്ഷമായി പി വി അൻവറിനെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ. അതിനുള്ള മറുപടിയാണ് ഇന്ന് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓരോ വഞ്ചനയും എടുത്തു പറഞ്ഞുകൊണ്ടാണ് പി വി അൻവർ പത്രസമ്മേളനത്തിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞത്. അതായത് ആദ്യം തുടക്കത്തിൽ വി എസ് അച്യുതാനന്ദനെ PINARAYI VIJAYAN വഞ്ചിച്ചു, അതിനുശേഷം ഇപ്പോൾ kerala ജനതയെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് നിരവധി ഉദാഹരണങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. പ്രത്യേകിച്ച് കർഷകരോട് കാണിക്കുന്ന സംസ്ഥാന സർക്കാർ കാണിക്കുന്ന ദ്രോഹം അത് ഒരു വഞ്ചനയാണ്. മലപ്പുറം ജില്ലയോട് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും വഞ്ചനാപരമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഇങ്ങനെ നിരവധി വിഷയങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഓരോ പരാമർശങ്ങളുമാണ് അല്പസമയം മുൻപ് പി വി അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് എതിരായുള്ള ആ പരാമർശങ്ങളും ആ വിമർശനങ്ങളും ഇപ്പോഴും തുടരുകയാണ് പി വി അൻവർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഈ വിഷയം തന്നെയാണ് പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷവും ഇക്കാര്യം തന്നെ ഉന്നയിക്കുന്നു. പ്രത്യേകിച്ച് അനാവശ്യമായൊരു തെരഞ്ഞെടുപ്പാണ്, നമ്മൾ ചതിക്കപ്പെട്ടത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് എന്ന് അവരുടെ പ്രചാരണങ്ങളിൽ പോലും അവർ ഇക്കാര്യങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. പ്രധാനപ്പെട്ട വിഷയം അതിനുള്ള മറുപടിയായിട്ടാണ് അൻവർ ഇന്ന് ഇത്തരത്തിൽ നിരവധി വിഷയങ്ങൾ എടുത്തു കാണിച്ചുകൊണ്ട് തന്നെ അത് ഉദാഹരണ സഹിതം ഇതിനെ എതിർക്കുന്നത്. എന്തായാലും നിലമ്പൂരിൽ ഇപ്പോൾ അംഗം പ്രചാരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചതുഷ്കോണ മത്സരത്തിലേക്കാണ് നിലമ്പൂർ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എൻ ഡി എയുടെയും അതോടൊപ്പം തന്നെ പി വി അൻവറും മത്സര രംഗത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായൊരു മത്സരം തന്നെയാണ് ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രചാരണം തന്നെയാണ്, ശക്തമായ പ്രചാരണ ചൂടിൽ തന്നെയാണ് നിലമ്പൂർ ഇപ്പോൾ ഉള്ളത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട പിൻവ പിൻവലിക്കാനുള്ള അവസാന തീയതി നാളെയാണ്. അതോടൊപ്പം തന്നെ എൻ ഡി എയുടെ കൺവെൻഷൻ നാളെ നടക്കും. നാളെ വൈകിട്ട് നാല് മണിക്കാണ് കൺവെൻഷൻ നടത്തുക. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആയിരിക്കും. ഇത്തരത്തിൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലം ഇപ്പോൾ പ്രചാരണ ചൂടിൽ തന്നെയാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി ഉള്ളത്, അതായത് പ്രചാരണത്തിന് ഉള്ളത്. ജൂൺ പത്തൊൻപതിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. എന്തായാലും സജീവമായ പ്രചാരണത്തിലേക്ക് നിലമ്പൂർ നിയമസഭാ മണ്ഡലം മാറിയിട്ടുണ്ട്. വീണ.
ഓക്കെ.